ഒരു ശരിയായ ഭക്തനെ എങ്ങനെ ആയിരിക്കണമെന്ന് പഠിപ്പിക്കുന്നതാണ് ഭാഗവതം. ഭക്തൻ ശരിയാണെങ്കിൽ മാത്രമേ അവിടെ ആര് വന്നു ചേരുകയുള്ളൂ? ഭഗവാൻ വന്നു ചേരുകയുള്ളൂ അല്ലേ? ഭഗവാനെ നമ്മൾ പൂജിക്കുന്നത് എങ്ങനെയുള്ള സ്ഥലത്താണ്? വൃത്തിയുള്ള സ്ഥലത്താണോ വൃത്തിയില്ലാത്ത സ്ഥലത്താണോ? വൃത്തിയുള്ള സ്ഥലമാണ് അല്ലേ? എന്താ കാരണം? ഭഗവാൻ പരിശുദ്ധമായതിലാണ് ഭഗവാന്റെ എത്തിച്ചേരല്. അപ്പൊ ഭഗവാനെ വൃത്തിയുള്ള സ്ഥാനത്ത് നമ്മൾ പുറമേ പൂജിക്കുന്നത് പോലെ തന്നെ ഒരു ഭക്തൻ അവൻ്റെ അകത്തെ വൃത്തിയുള്ളതാക്കിയാൽ മാത്രമേ അവൻ്റെ ഉള്ളിൽ ആര് വന്നു ചേരൂ? ഭഗവാൻ വന്നു ചേരുകയുള്ളൂ. അപ്പൊ നമ്മളെങ്ങനെയാ വൃത്തിയുള്ളതാവുന്നത്? ഒരു ഭക്തൻ വൃത്തിയുള്ളവനാകുന്നത് എങ്ങനെയാ? ഒരു കട്ട സോപ്പ് തേച്ച് കുളിക്കുന്നവരെ രണ്ട് കട്ട സോപ്പ് തേച്ച് കുളിക്കും ആണോ? അതോ വാഷിംഗ് മെഷീനകത്ത് നമ്മൾ കയറി കിടന്നൊന്ന് കറങ്ങും, അങ്ങനെയാണോ? എങ്ങനെയാ? മനഃശുദ്ധി നേടണം. മനസ്സിലായില്ലേ? ശരീരശുദ്ധി വേണ്ട എന്നുള്ളത് വേണം, അതിനേക്കാൾ പ്രധാനം ഭക്തന് ഏതാണ്? മനഃശുദ്ധിയാണ്. മനഃശുദ്ധി ഇല്ലാതെ പുറം ശുദ്ധി കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഉണ്ടോ? മനസ്സിലായില്ലേ? ചിലരൊക്കെ അണിഞ്ഞൊരുങ്ങുന്ന കണ്ടാൽ വിചാരിക്കും പുറത്തെ ശുദ്ധി മാത്രമാണ് പ്രധാനമെന്ന്. ചിലരൊക്കെ അമ്പലത്തിൽ പോകാൻ വരെ 2.5 മണിക്കൂർ ഒരുങ്ങും, അമ്പലത്തിൽ ചെന്നാൽ 5 മിനിറ്റ് നിന്ന് തൊഴുതും. മനസ്സിലായില്ലേ? ഈ ഒരുങ്ങിയത് മുഴുവൻ ദേവന് കാണാനാണോ? ദേവൻ ആ ഒരുക്കമൊന്നുമല്ല കാണുന്നതാണോ? ദേവൻ കാണുന്ന നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയാണ്. അപ്പൊ ഒരു ഭക്തൻ മനഃശുദ്ധി ആർജിക്കണം അല്ലേ? ആ മനഃശുദ്ധി ആർജിച്ച് ഒരു ഭക്തൻ എങ്ങനെ രൂപപ്പെടണം, ഒരു ഭക്തനിൽ ഉണ്ടാകേണ്ട സദ്ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയും ഒരു ഭക്തനിൽ ഉണ്ടാകാൻ പാടില്ലാത്ത, മനസ്സിലായില്ലേ, ദുർഗുണങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഭഗവാനെ ആശ്രയിച്ച് ജ്ഞാനം കൊണ്ട് ഒഴിവാക്കണം എന്നുകൂടി പഠിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്, ഭാഗവതം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഭാഗവതത്തെ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിയെയും ശരിയായ പാതയിലൂടെ മുന്നോട്ട് നയിക്കുന്ന പ്രക്രിയയാണ് ആര് ചെയ്യുന്നത്? ഭാഗവതം ചെയ്യുന്നത്. ആ ശ്രദ്ധയോടുകൂടി വേണം നമ്മൾ ഭാഗവതത്തെ ഉൾക്കൊള്ളുവാൻ. അപ്പൊ ശ്രദ്ധയും ഭക്തിയും വിശ്വാസത്തോടുകൂടി വേണം ഭാഗവതത്തെ ഉൾക്കൊള്ളുവാൻ. ഇവിടെ ഭാഗവതം ഭഗവാന്റെ തത്വത്തെ ഉയർത്തി ഗർവിനെ ശമിപ്പിച്ച് പരമമായ ബോധത്തെ പകരുകയാണ് ചെയ്യുന്നത്. അപ്രകാരമുള്ള ചിന്തയിലൂടെ നമ്മുടെ ജീവിതത്തിന് ലഭിക്കാവുന്ന ഏറ്റവും പരമമായ ശ്രേഷ്ഠതയാണ് എന്ന ബോധത്തോടു കൂടി ഈ യജ്ഞത്തിന്റെ ഭാഗമായി നമുക്ക് തുടരാൻ നമുക്ക് സാധിക്കണം.